ശാസ്ത്ര നവോത്ഥാനം കൂടുതൽ പ്രബലമാകുന്ന കാലത്താണ് 1661-ൽ കേംബ്രിഡ്ജിലേക്ക് ന്യൂട്ടൻ എത്തുന്നത്. നിക്കോളാസ് കോപ്പർനിക്കസും ഗലീലിയോയും കെപ്ലറുമെല്ലാം കൂടുതൽ വായിക്കപ്പെടുകയും അവർക്കെല്ലാം കൂടുതൽ വക്താക്കൾ ഉണ്ടായി വരികയും ചെയ്ത കാലം. പക്ഷേ അപ്പോഴും cambridge ഉൾപ്പെടെയുള്ള യൂറോപ്യൻ സർവകലാശാലകളെ സംബന്ധിച്ച് കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രപഞ്ചകേന്ദ്രം ഭൂമിയാണെന്ന് കരുതിയിരുന്ന പഴഞ്ചൻ കാഴ്ചപ്പാടുകളുടെ ശക്തികേന്ദ്രങ്ങളായി അവയൊക്കെ തുടർന്നു. അവിടെയാണ് ന്യൂട്ടൻ അങ്കം കുറിച്ചത്. ഭൂകേന്ദ്രീകൃത പ്രപഞ്ചസങ്കല്പങ്ങൾ പാഠഭാഗങ്ങളായ സിലബസുകളായിരുന്നു ന്യൂട്ടൻ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് അന്ന് പഠിക്കാനുണ്ടായിരുന്നത്. ശാസ്ത്രത്തിൻ്റെ പുരോഗമനാശയങ്ങളുടെ പെരുമ്പറകൾ ക്ലാസ് മുറികൾക്ക് പുറത്തായിരുന്നു. അതിൻ്റെ മണിമുഴക്കം ന്യൂട്ടൻ്റെ കാതിൽ മുഴങ്ങി. പാഠ്യവിഷയങ്ങൾക്കപ്പുറത്ത് ന്യൂട്ടൻ്റെ ജിജ്ഞാസ പുതിയ ആശയങ്ങളെയും ഫ്രഞ്ച് പ്രകൃതി തത്വചിന്തകനായ ഡെസ്കാർട്ടസിനെ പോലെയുള്ളവരെയും വായിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചു. ന്യൂട്ടൻ്റെ ശാസ്ത്ര ജീവിതത്തിൻ്റെ അരങ്ങേറ്റമായിരുന്നു അത്. പാഠപുസ്തകങ്ങൾക്കപ്പുറത്തെ വായന കൂടിയാണ് ന്യൂട്ടനെ ന്യൂട്ടനാക്കിയത്. പ്ലേറ്റോ എൻ്റെ സുഹൃത്താണ്, അരിസ്റ്റോട്ടിൽ എൻ്റെ സുഹൃത്താണ്, എന്നാൽ എൻ്റെ ഉറ്റ സുഹൃത്ത് സത്യമാണ് എന്നൊരു മുദ്രാവാക്യം തന്നെ ന്യൂട്ടൻ തൻ്റെ നോട്ട് ബുക്കിൽ കുറിച്ചു വെച്ചു. സത്യത്തെ തേടുന്ന മഹായാത്രയിലേക്ക് തൻ്റെ യുക്തിയെ അദ്ദേഹം മൂർച്ച കൂട്ടുകയായിരുന്നു. ഗണിതത്തിലെയും രസതന്ത്രത്തിലെയും പ്രകൃതി തത്വശാസ്ത്രത്തിലെയും ഭൗതികശാസ്ത്രത്തിലെയുമൊക്കെ നൂതനമായ ആശയധാരകൾ ന്യൂട്ടൻ്റെ വായനാലോകത്തിൽ നിറഞ്ഞു നിന്നു. തൻ്റേതായ ഒരു വിശകലന രീതി തന്നെ ന്യൂട്ടൻ സ്വയം വികസിപ്പിച്ചു. ഗണിതശാസ്ത്രത്തിലെ വിഖ്യാതമായ കാൽക്കുലസ് ന്യൂട്ടൻ വികസിപ്പിക്കുന്നത് അക്കാലത്താണ്. തൻ്റെ അക്കാലമത്രയുമുള്ള നിരീക്ഷണങ്ങളും കണ്ടെത്തലുകളും ചേർത്തുകൊണ്ട് ലഘുലേഖകളുമൊക്കെ എഴുതി തുടങ്ങി. ക്രമേണ പണ്ഡിതന്മാരുടെ ഇടയിൽ ന്യൂട്ടൻ എന്ന പേര് ചർച്ച ചെയ്യപ്പെട്ടു. ബിരുദ പഠനകാലത്ത് വിപ്ലവകരമായ കണ്ടെത്തലുകൾ നടത്തിയിട്ടും തൻ്റെ കുറിപ്പുകൾ പലതും നോട്ട് ബുക്കുകളിൽ ഒതുങ്ങിപ്പോയതുകൊണ്ട് ആ വിദ്യാർത്ഥി അക്ഷരാർത്ഥത്തിൽ അംഗീകരിക്കപ്പെടാതെയും ആഘോഷിക്കപ്പെടാതെയും പോയി. അദ്ദേഹത്തിൻ്റെ കോളേജ് ജീവിതം cambridge സർവകലാശാലയുടെ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ബിരുദ ജീവിതമായിരുന്നു എന്ന് എത്രയോ കാലം കഴിഞ്ഞാണ് ലോകത്തോടൊപ്പം ആ സർവകലാശാലയും തിരിച്ചറിഞ്ഞത്. ന്യൂട്ടൻ ബിരുദം പൂർത്തിയാക്കുമ്പോൾ ലോകത്തെ നടുക്കി പ്ലേഗ് പൊട്ടിപ്പുറപ്പെട്ട കാലമായിരുന്നു. സർവകലാശാല അടഞ്ഞതുകൊണ്ട് അക്കാലത്ത് അദ്ദേഹം വീട്ടിൽ കഴിഞ്ഞുകൂടുകയും കൂടുതൽ അന്വേഷണങ്ങളിലേക്കും
മാറ്റത്തിന്റെ വിളക്കുമരങ്ങൾ നാട്ടിയതാരുടെ കൈകൾ? കേട്ടോ, ശാസ്ത്രയുഗത്തിൻ ചേതന ന്യൂട്ടൻ ഉണർത്തിയ കഥകൾ. മാറ്റത്തിന്റെ വിളക്കുമരങ്ങൾ നാട്ടിയതാരുടെ കൈകൾ?